നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ശരിയായ മത്സരം നടക്കുന്നത് കാണണമെങ്കിൽ അത് കണ്ണൂരിലെത്തണം. അവിടെയാണ്. കാരണം CPM-ന്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ് കണ്ണൂർ. നമ്മുടെ കാരണഭൂതൻ്റെ നാടാണ് കണ്ണൂർ. പിന്നെ ഈ നല്ല പിന്നെ മുഷ്കുള്ള ഒന്നാം തരം ഹുങ്കുള്ള CPM-കാരെല്ലാം തന്നെ എവിടെയാണ്? കണ്ണൂരുകാരാണ്. കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും കണ്ണൂർ UDF-നോടൊപ്പമാണ് ചേർന്ന് നിൽക്കുന്നത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം LDF-ന് അനുകൂലമായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ലോക്സഭയിലേക്ക് വരുമ്പോൾ അത് UDF-ന് അനുകൂലമായിട്ട് തീരുകയും ചെയ്യും. എന്തായാലും കടുത്ത മത്സരമായതിനാൽ അടിത്തട്ടിലേക്ക് ഇറങ്ങി കളിക്കാനാണ് ഇപ്പോൾ മൂന്ന് മുന്നണികളുടെയും ശ്രദ്ധ. സമയം ധാരാളം കിട്ടിയതിനാൽ CPM സ്വന്തം തട്ടകങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് ഉഴുതുമറിച്ചു. K Sudhakaran എന്ന നേതാവിൻ്റെ വലിപ്പം കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ പരിശ്രമിക്കുകയാണ് UDF. Taliparamba, Irikkur, Azhikode, Kannur, Mattannur, Dharmadam, Peravoor നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേരുന്നതാണ് കണ്ണൂർ മണ്ഡലം. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ ഇരിക്കൂർ, പേരാവൂർ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളും LDF-ൻ്റേതാണ്. ഈ മേധാവിത്വ ഇടത് ക്യാമ്പിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. ജയിച്ചാൽ താൻ BJP-യിലേക്ക് പോവില്ലെന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ MV Jayarajan പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുവഴി മണ്ഡലങ്ങളിൽ കാലാകാലങ്ങളായി കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തന പദ്ധതിയാണ് LDF ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത്തവണ മത്സരിക്കാതെ മാറി നിൽക്കുമെന്നാണ് സുധാകരൻ പറഞ്ഞിരുന്നതെങ്കിലും വേറെ ആര് എന്ന ചോദ്യത്തിന് കോൺഗ്രസിൽ ഉത്തരമുണ്ടായില്ല. 50 വർഷത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിന് ശേഷം പാർട്ടി വിട്ട C Raghunath NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പ്രതീക്ഷയോടെയാണ്. ഭരണവിരുദ്ധ വികാരം ലക്ഷ്യമിട്ടാണ് UDF പ്രചാരണം. വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനവികാരം ഉണർത്തുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. സുധാകരന്റെ വിവാദ പ്രസംഗങ്ങൾ എടുത്തുകാട്ടിയും വിവിധ മാധ്യമങ്ങളുടെ പ്രീപോൾ സർവേ ഫലങ്ങൾ എടുത്തു പറഞ്ഞും BJP-യിലേക്ക് പോകേണ്ടി വന്നാൽ പോകുമെന്ന് K സുധാകരന്റെ പ്രസ്താവനയുമെല്ലാമാണ് LDF പ്രചാരണത്തിൽ സമർത്ഥമായി ഉപയോഗിക്കുന്നത്. C രഘുനാഥിനെ പോലെ സുധാകരനും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP-യിലേക്ക് ചേരുമെന്ന് പ്രചാരണത്തിനാണ് ഊന്നൽ. കഴിഞ്ഞ തവണ K സുധാകരന് CPM-ൽ നിന്ന് വോട്ട് ചോർന്നു. വോട്ട് ചോർന്ന് കിട്ടിയിരുന്നുവെങ്കിൽ ഇക്കുറി അത് തടയാനാണ് MV ജയരാജനെ തന്നെ പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത്. 2019 കണ്ണൂരിൽ NDAക്ക് ലഭിച്ചത് 6.5% വോട്ടാണ്.
Muraleedharan, PK Krishnadas, CK Padmanabhan തുടങ്ങിയ ഉന്നതരായ നേതാക്കന്മാർ കണ്ണൂർ ജില്ലയിൽ പാർട്ടിക്കുണ്ടെങ്കിലും മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കണ്ണൂരിൽ BJP ദുർബലമാണെന്നാണ് തെരഞ്ഞെടുപ്പ് ചരിത്രം വ്യക്തമാക്കുന്നത്. അതിനാൽ വോട്ട് മറിച്ചുവെന്ന ആരോപണം എക്കാലവും കണ്ണൂരിൽ BJPക്കെതിരെ ഉയരാറുണ്ട്. ഇത്തവണ ആ ആരോപണത്തിന്റെ മുനയൊടിക്കാനുള്ള നീക്കമാണ് NDA നടത്തുന്നത്. വോട്ട് ചോർച്ച തടയാനുള്ള ശ്രമങ്ങൾക്ക് സ്ഥാനാർത്ഥി രഘുനാഥ് തന്നെയാണ് നേതൃത്വം നൽകുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ K സുധാകരന്റെ വലങ്കൈയായി പ്രവർത്തിച്ച ആളാണ് C Raghunath. ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പുറമെ പരസ്യ പിന്തുണയുമായി SDPIയെ കൂടി എത്തിയതോടെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാകുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും പരമ്പരാഗത ശക്തി കേന്ദ്രമായ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ തിരിച്ചടി സംഭവിക്കുമോ എന്ന ആശങ്ക UDF ക്യാമ്പിനുണ്ട്. SDPI welfare party ബന്ധം ക്രൈസ്തവ വോട്ട് ബാങ്കിനെ അകറ്റിയ മുൻ അനുഭവങ്ങളാണ് UDFിനെ വേട്ടയാടുന്നത്. ഹൈന്ദവ വോട്ടുകളിലും ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. മാത്രമല്ല, കണ്ണൂരിൽ മുസ്ലിം ലീഗും K സുധാകരനും തമ്മിൽ ചെറിയൊരു ശീതസമരം നടക്കുന്നുണ്ടെന്നത് അനുകൂല ഘടകമായി CPM കാണുന്നു. കണ്ണൂർ മണ്ഡലത്തിലെ തങ്ങളുടെ അവകാശവാദത്തിന്റെ മുനയൊടിക്കാനാണ് അവസാന നിമിഷം K Sudhakaran സ്ഥാനാർത്ഥിയായി എത്തുന്നതെന്ന് ലീഗ് നേതൃത്വം കരുതുന്നു. സംഘപരിവാർ അനുകൂല വിവാദ പ്രസംഗങ്ങൾ സുധാകരൻ നടത്തിയെന്ന ആരോപണം ലീഗിലെ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സമസ്ത, കാന്തപുരം, AP Sunni, Mujahid വിഭാഗങ്ങളുമായി സുധാകരനുള്ള അകൽച്ച വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സംഘപരിവാർ വിരുദ്ധ പ്രചരണമാണ് CPM ഏറ്റെടുത്തിരിക്കുന്നത്. 3 ലക്ഷത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും എന്നത് ശ്രദ്ധേയമാണ്.